ഹലോ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് വളരെയധികം പ്രചോദനവും ഊർജവും നൽകുന്നതും ഏതൊരാൾക്കും തൻ്റെ ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കുന്നതുമായ ഒരു കഥ പറയാം. ഈ കഥ പ്രയത്നത്തിൻ്റെ പ്രാധാന്യത്തെയും ഫലത്തെക്കുറിച്ചുള്ള ആശങ്കകളെയും കുറിച്ചുള്ളതാണ്. ബുദ്ധൻ്റെയും ഒരു യുവ അമ്പെയ്ത്തുകാരൻ്റെയും ഇടയിൽ നടക്കുന്ന സംഭാഷണമാണ്. ഒരു ദിവസം വളരെ ഉത്സാഹിയായ ഒരു യുവാവ് ബുദ്ധൻ്റെ അടുത്തു വന്നു. അവന് ലക്ഷ്യബോധമുണ്ടായിരുന്നു. പക്ഷേ താൻ ചെയ്യുന്ന കാര്യങ്ങളുടെ ഫലത്തെക്കുറിച്ച് എപ്പോഴും ആശങ്കാകുലനായിരുന്നു. യുവാവ് ബുദ്ധനോട് ചോദിച്ചു, ഗുരു, ഞാൻ എൻ്റെ എല്ലാ കഴിവും ഉപയോഗിച്ച് പരിശ്രമിക്കുകയും കഠിനാധ്വാനം ചെയ്യുകയും ചെയ്താൽ അതിൻ്റെ ഫലം ഏതായിരിക്കും? എന്തായിരിക്കും? എൻ്റെ വിജയത്തിൻ്റെ രഹസ്യം അതായിരിക്കുമോ? അതായിരിക്കാൻ സാധ്യതയുണ്ടോ? എനിക്ക് വിജയിക്കാൻ കഴിയുമോ? എൻ്റെ ഭാവി എന്തായിരിക്കും? ഇത് കേട്ട് ബുദ്ധൻ ശാന്തമായി അവനെ നോക്കി. എന്നിട്ട് ഒരു അമ്പും വില്ലും എടുക്കാൻ ആവശ്യപ്പെട്ടു. യുവാവ് അമ്പും വില്ലും എടുത്ത ശേഷം ബുദ്ധൻ അവനോട് പറഞ്ഞു, ഒരു മരത്തിന്മേൽ തൂക്കിയിരിക്കുന്ന ഒരു ചെറിയ ലക്ഷ്യത്തിലേക്ക് അമ്പ് എയ്തുവിടാൻ ആവശ്യപ്പെട്ടു. യുവാവ് അമ്പ് എയ്യുന്നതിനു മുമ്പ് ബുദ്ധൻ അവനെ തടഞ്ഞു. നിൽക്കൂ, നീ അമ്പ് എയ്യുന്നതിനു മുമ്പ് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നീ ഇപ്പോൾ അമ്പ് എയ്തയച്ചാൽ ആ അമ്പ് കൃത്യമായി ലക്ഷ്യത്തിൽ തറയ്ക്കുമോ? അതോ ലക്ഷ്യം തെറ്റിപ്പോകുമോ? എത്ര സമയമെടുക്കും അതിന് അവിടെ എത്താൻ? അതിൻ്റെ ഫലം മോശമായാൽ നീ എന്തു ചെയ്യും? നീ ഇപ്പോൾ തന്നെ ഈ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് വേവലാതിപ്പെടുകയാണോ? യുവാവ് ആശങ്കയോടെ മറുപടി പറഞ്ഞു, ഗുരു, അമ്പ് ലക്ഷ്യത്തിലെത്തുമോ ഇല്ലയോ എന്ന് എനിക്കിപ്പോൾ പറയാൻ കഴിയില്ല. അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ എൻ്റെ ശ്രദ്ധ മാറും. ബുദ്ധൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതുപോലെയാണ് ജീവിതവും പ്രയത്നവും. നമ്മുടെ ലക്ഷ്യം നമ്മുടെ മുന്നിലുണ്ട്. ആ ലക്ഷ്യം നേടുന്നതിനുള്ള വഴി പ്രയത്നമാണ്. പക്ഷേ നീ ഫലത്തെക്കുറിച്ചാണ് കൂടുതലും ചിന്തിക്കുന്നതെങ്കിൽ അത് നിന്റെ ശ്രദ്ധയെ തകർക്കും. വിജയമോ പരാജയമോ എന്നത് ഭാവിയിലെ കാര്യമാണ്. അത് പല ബാഹ്യ സാഹചര്യങ്ങളെയും ആശ്രയിച്ചിരിക്കുന്നു. നിനക്ക് ചെയ്യാനാകുന്ന ഒരേ ഒരു കാര്യം ഈ നിമിഷത്തിൽ അമ്പ് കൃത്യമായി എയ്തുവിടുകയെന്നതാണ്. നിന്റെ ശ്രദ്ധ മുഴുവനും വലിച്ചുപിടിച്ച വില്ലിലും അമ്പിലുമായിരിക്കണം. നിന്റെ പ്രയത്നം 100% സത്യസന്ധവും പൂർണ്ണവുമാകണം. ബുദ്ധൻ തുടർന്നു, ഫലത്തെക്കുറിച്ച് വ്യാകുലപ്പെടുന്നവന് അമ്പ് പിഴയ്ക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ പ്രയത്നത്തിൽ മാത്രം ശ്രദ്ധിക്കുന്നവന് ഫലം എന്തായാലും സമാധാനത്തോടെ സ്വീകരിക്കാൻ കഴിയും.
യുവാവ് ആ നിമിഷം അമ്പ് എയ്തുവിടുകയും അതിൻ്റെ ലക്ഷ്യസ്ഥാനത്തിൽ അത് കൃത്യമായി തറയ്ക്കുകയും ചെയ്തു. അതെ, ഇവിടെ കർമ്മത്തിൽ മാത്രമാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. ആശങ്കകളെല്ലാം വിടുക. നമുക്കുള്ള കഴിവും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായി അറിഞ്ഞുകൊണ്ട് പ്രയത്നിച്ചാൽ അതിൻ്റെ ഫലം നാളെ എന്താവുമെന്നാലോചിച്ച് ആശങ്കപ്പെടാതിരിക്കുക. നമ്മൾ കൃത്യമായും സത്യസന്ധതയോടുകൂടിയും ആണ് കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ, നമുക്കൊരു കൃത്യമായ ലക്ഷ്യബോധമുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ഫലിക്കും. അത് കൃത്യമായിട്ട് ആ അമ്പ് കൃത്യസ്ഥാനത്ത് തന്നെ തറയ്ക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു നെല്ലിൻ്റെ വിത്ത് വിതയ്ക്കുന്നവന് ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ആ വേര് പിടിച്ചിട്ടുണ്ടോ എന്ന് നോക്കുകയോ, ഇതിൻ്റെ ഫലം എന്തായിരിക്കും, നെല്ല് നാളെ ഉണ്ടാവുമോ, എനിക്ക് അരി എല്ലാവർക്കും കൊടുക്കാൻ കഴിയുമോ എന്നൊക്കെ ആശങ്കാകുലനായി ചിന്തിക്കുന്നുണ്ടോ? അയാൾ വേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നു. നിലം ഉഴുതുമറിക്കുന്നു, വിത്ത് വിതയ്ക്കുന്നു, ഇടയ്ക്ക് അതിലുള്ള കളകളെല്ലാം മാറ്റി കൊടുക്കുന്നു, ആവശ്യമുള്ള വളം നൽകുന്നു, വെള്ളം നൽകുന്നു. കുറേ കാലം കഴിയുമ്പോൾ കൃത്യമായ വിളവും അയാൾക്ക് ലഭിക്കുന്നു. അയാൾ ഇടയ്ക്കിടയ്ക്ക് ഇതിനെക്കുറിച്ച് ആശങ്ക നിറഞ്ഞ രീതിയിൽ ചിന്തിച്ച് വേര് പിടിച്ചിട്ടുണ്ടാകുമോ, എന്തെങ്കിലും രോഗം വന്നിട്ടുണ്ടാകുമോ എന്ന് ഇടയ്ക്കിടയ്ക്ക് ആശങ്കാകുലനാകുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇല്ല. കൃത്യമായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള വിജയം നമുക്ക് കിട്ടിയിരിക്കും. ഈ യൂണിവേഴ്സിലേക്ക് എങ്ങനെ നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ വിജയം അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ അപ്ലൈ ചെയ്യാമെന്നും ആ വിജയം എത്രയും പെട്ടെന്ന് 10 വർഷം എടുക്കുന്ന വിജയം ചിലപ്പോൾ 5 വർഷം കൊണ്ട് അല്ലെങ്കിൽ 5 മാസം കൊണ്ട് നമുക്കെങ്ങനെ നേടിയെടുക്കാമെന്നും മുന്നോട്ട് പോകുന്ന വീഡിയോയിലെല്ലാം പറയുന്നതാണ്. മെല്ലെ മെല്ലെ മാത്രമേ ആ വിജയത്തിലേക്ക് എത്താനുള്ള വീഡിയോകൾ ഇടുകയുള്ളൂ. കാരണം ഇതിന് ഒരു പ്രാപ്തിയായി എടുക്കാൻ അല്ലെ പ്രാപ്തിയിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ആവശ്യം നമുക്ക് സമയം നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ആ രഹസ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ടൈം എടുക്കും. നമുക്കതിലേക്ക് മാനസികമായി നമ്മൾ തയ്യാറെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഒന്ന് മാത്രം ഇപ്പോൾ ആലോചിക്കുക, നിങ്ങളുടെ കൃത്യമായിട്ടുള്ള ലക്ഷ്യം എന്താണെന്ന് എഴുതി വെക്കുക. അത് എങ്ങനെ നേടാനുള്ള നിങ്ങളുടെ വഴി നിങ്ങൾ കണ്ടുപിടിക്കുക. എന്തൊക്കെ ചെയ്യാൻ നല്ല രീതിയിൽ മാത്രം സത്യസന്ധമായിട്ട് മാത്രം നമുക്ക് ഏത് രീതിയിൽ ആ വിജയം നേടിയെടുക്കാം എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്.
നിങ്ങൾക്ക് ഒരു 1000 രൂപയാണ് ഒരു ദിവസം ഉണ്ടാക്കേണ്ടത് എന്നുണ്ടെങ്കിൽ ആ 1000 രൂപ നേടാനുള്ള കഴിവ് എൻ്റെ അടുത്ത് എന്താണെന്നും അത് ഏത് വഴി എനിക്കത് നേടിയെടുക്കാൻ കഴിയുമെന്നും എനിക്ക് എങ്ങനെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയുമെന്നും കൃത്യമായിട്ട് നിങ്ങൾ എഴുതി വെക്കുക. നല്ലൊരു റിലേഷൻഷിപ്പാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ എങ്ങനെയാണ് എനിക്കതിലേക്ക് എത്തിപ്പെടാൻ കഴിയുക എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു ഡയറി നിങ്ങൾ സൂക്ഷിക്കുക, അല്ലെങ്കിൽ ഒരു എഴുത്ത് നിങ്ങൾ സൂക്ഷിക്കുക. കൃത്യമായിട്ടുള്ള സ്റ്റെപ്പ് നമ്മൾ എടുത്താൽ മാത്രമേ കൃത്യമായിട്ട് ആ ലക്ഷ്യം നമുക്ക് നേടാൻ കഴിയുകയുള്ളൂ. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി നമ്മൾ ചെയ്താൽ നമ്മുടെ ചുറ്റുമുള്ള യൂണിവേഴ്സിൻ്റെ ഒരു എനർജി കൂടി ഇതിൽ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയുമെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. നമ്മുടെ ചുറ്റുമുള്ള വിജയിച്ച ഒരുപാട് ആളുകളെ, നമ്മുടെ ചുറ്റുമല്ല ഈ ലോകത്ത് വിജയിച്ച ഒരുപാട് ആളുകളെ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ മാജിക് അവർ അപ്ലൈ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്യണേ, കാരണം എനിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് അതുണ്ടെങ്കിൽ മാത്രമേ കഴിയൂ. Thank you. Thank you the universe. Thank you universe.